നമസ്കാരം. ദുർഗാദേവിയുടെ ഏറ്റവും അക്രമാസക്തമായ രൂപങ്ങളിൽ ഒന്നാണ് കാളരാത്രി. ഇരുട്ടിന്റെയും അജ്ഞതയുടെയും സംഹാരകയായ ദേവി ഒരു കഴുതപ്പുറത്താണ് വരവ്. കാളരാത്രി അല്ലെങ്കിൽ ശുഭകാരിണി അല്ലെങ്കിൽ ഭദ്രകാളി എന്ന നാമത്തിലും അറിയപ്പെടുന്നു. നാല് കൈകളിലുള്ള ദേവി രണ്ടെണ്ണത്തിൽ അനുഗ്രഹിക്കുന്ന അഭയമുദ്രയുമാണ്. മറ്റു രണ്ട് കൈകളിൽ വാളും വജ്രായുധമാണ് ഉള്ളത്. ദേവി ഭദ്രകാളി എന്നും ശുഭകാരിണി എന്നും അറിയപ്പെടുന്നു. കാളരാത്രിയുടെ സ്തോത്രം ഇതാണ്. ഏഗുനി ജപകർണപൂര നഗ്നകരസ്ഥിത ലംബോഷധി കർണിക കർണി തൈലാവ്യാപ്ത ശരീരിണി വാമപാദ്വല സല്ലോഹ ലതകണ്ടകഭൂഷണ വർദ്ധന മൂർധ്വജ കൃഷ്ണ കാളരാത്രി ഭയങ്കരി. കാളരാത്രി ശനിയുടെ അധിപതിയാണ്. ജാതകത്തിൽ 6, 8, 12 ശനി നിൽക്കുക, അതായത് അനിഷ്ടത്തിൽ ശനി നിൽക്കുക, ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ശനിദശ, ശനിയുടെ അപഹാരം എന്നീ ദോഷശാന്തിക്കായിട്ട് കാളരാത്രിയെ ആരാധിക്കുന്നത് അത്യുത്തമമാണ്.